നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters I S എല്ലിലെ ഈ സീസണിലെ തങ്ങളുടെ ആദ്യ വിജയം ഇന്നലെ സ്വന്തമാക്കി. തകർപ്പൻ ഒരു പോരാട്ടമാണ് ഈസ്റ്റ് ബംഗാളുമായിട്ട് നടന്നത്. ഒടുവിൽ രണ്ട് ഒന്നിന് Blasters വിജയിച്ച് കയറി. ആദ്യ കളി പഞ്ചാബിനോട് തോറ്റിരുന്നില്ല. അതുകൊണ്ട് ഈ വിജയം Blasters ഇന് അനിവാര്യമായിരുന്നു. അത് നേടിയെടുത്ത ശേഷം Blasters ഇന്റെ കോച്ച് Mikael Stahre കളി വിലയിരുത്തുന്നുണ്ട്. നമ്മൾ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളൊരു സപ്പോർട്ട് ലഭിക്കുമ്പോൾ അത് ടീമിന് വിജയിക്കാൻ കാര്യങ്ങൾ എളുപ്പമാക്കും. ഭാവിയിലും ഞാൻ കൂടുതൽ ഫാൻസിനെ പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു കളിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കുറച്ചുകൂടി നല്ല രൂപത്തിൽ കഴിഞ്ഞ കളിയിലേതിനേക്കാൾ നല്ല രൂപത്തിൽ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്. ചില ഘട്ടങ്ങളിൽ അത് വളരെ ഈസിയാണ് ഗെയിം അനലൈസ് ചെയ്യുക എന്നുള്ളത്. ആൻഡ് ഓഫ് കോഴ്സ് നമ്മൾ കുറച്ചുകൂടി നന്നായിട്ട് ബോൾ കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഭാവിയിലും കൂടുതൽ മികച്ച രൂപത്തിൽ കളിക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു മത്സരം വിജയിക്കാനുള്ള കാരണം അത് സ്ട്രോങ് സ്റ്റാർട്ടിംഗ് ലൈനപ്പ് ഉള്ളത് കൊണ്ട് മാത്രമല്ല, അതോടൊപ്പം ഗുഡ് ഫിനിഷിംഗ് ലൈനപ്പ് ഉള്ളത് കൊണ്ട് കൂടിയാണ്. ഇപ്പോൾ എല്ലാ വീക്കുകളിലും നിങ്ങൾ I S എല്ലിൽ ശ്രദ്ധിക്കുകയാണെങ്കിലും മനസ്സിലാകും, ഡൈയിങ് മിനിറ്റുകളിൽ ഗോളുകൾ പിറക്കുന്ന, അവസാന ഘട്ടത്തിൽ ഗോളുകൾ പിറക്കുന്നത്. സോ ഫുട്ബോളിൽ എല്ലാവരും സ്റ്റാർട്ടിംഗ് ലൈനപ്പിനെ കുറിച്ച് സംസാരിക്കും. പക്ഷേ അതോടൊപ്പം തന്നെ ക്ലോസിംഗ് മിനിറ്റുകളിൽ ആരൊക്കെയാണ് ഗ്രൗണ്ടിൽ ഉള്ളത് എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒബിയസ്ലി നമ്മൾ കുറച്ചുകൂടി സ്ട്രോങ്ങർ ആയിരുന്നു ഈ തൊണ്ണൂറ് മിനിറ്റുകളിലും ഈ മത്സരത്തിൽ എന്നുള്ളതാണ്. നല്ലൊരു ഓപ്പണിനെതിരെയാണ് നമ്മൾ കളിച്ചത്. ഒരു പ്രെറ്റി ഈവൻ ഗെയിം ആയിരുന്നു. പക്ഷേ അവസാനത്തെ മുപ്പത് മിനിറ്റ് നമ്മൾ വേ ബെറ്റർ ആയിരുന്നു. അതാണ് ഈ ഒരു വിജയത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തത് എന്നുകൂടി ഇപ്പോൾ കോച്ച് പറയുന്നു. തീർച്ചയായിട്ടും Blasters കളിയുടെ ആദ്യത്തെ പത്ത് പതിനഞ്ച് മിനിറ്റ് നന്നായിട്ട് കളിച്ചു. പക്ഷെ പിന്നീട് ഈസ്റ്റ് ബംഗാള് പിടിമുറുക്കുന്ന ഒരു കാഴ്ചയാണ് ആദ്യ പകുതിയിൽ നമ്മൾ കണ്ടത്. അവർ നിരന്തരം ആക്രമണങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷെ രണ്ടാം പകുതിയിൽ അവരാ ഒരു ഗോള് Blasters ഇന്റെ വലയിലേക്ക് അടിച്ചതിന് ശേഷം ആ ഗോൾ ഉടൻ തന്നെ തിരിച്ചടിക്കുകയും പിന്നീട് അങ്ങോട്ട് കളി വിജയിക്കാനായിട്ട് Blasters ഇട്ട എഫേർട്ട് അത് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അത് തന്നെയാണ് കോച്ച് പറയുന്നത്. ഇപ്പം സ്റ്റാർട്ടിംഗ് ലൈനപ്പ് മാത്രമല്ല, അവസാന സമയത്ത് ആരൊക്കെ ഗ്രൗണ്ടിലുണ്ട് എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.